ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷ് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഇതൊക്കെ നിങ്ങളുടെ തോന്നലാണ്, അയാൾ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മഹേഷ് പറയണത്. നിങ്ങൾ ബിസിനസ്സിൽ കയറി കയറി വരുവാണ്, നിങ്ങളെ തകർക്കണം, അതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെയൊക്കെ പറയണത്. രണ്ട് മഹേഷ് വിചാരിക്കണ പോലെ തന്നെ ഒരു കുഴപ്പവും ഇല്ല. അത് ചിപ്പി മഹേഷിൻ്റെ മകൾ തന്നെയാണ്. മഹേഷിനെ ആലോചിച്ച് നോക്ക്, മഹേഷിൻ്റെ മകളല്ല ചിപ്പി, ഈ പറഞ്ഞ ആകാശിൻ്റെ മകളാണെന്നിരിക്കട്ടെ. ആകാശ് മഹേഷിൻ്റെ അടുത്തേക്ക് ചിപ്പിനെ നിർത്തുമെന്ന് മഹേഷിന് തോന്നുന്നുണ്ടോ? അങ്ങനെയൊക്കെ മഹേഷിന് ഇതൊക്കെ ഞാൻ പറഞ്ഞുതരേണ്ട കാര്യം പോലില്ല. മഹേഷ് ബിസിനസ്മാനാണ്, ബിസിനസ്സിൽ ഇത്രയും വിജയം കൈവരിച്ച ആളാണ്, ഒറ്റയ്ക്ക് ചിന്തിക്കാനുള്ള കാര്യമേ ഉള്ളൂ. പിന്നെ മഹേഷിന് അത്രയ്ക്കും സംശയമാണ്, ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യം മാത്രമേ മഹേഷ് ചെയ്യാൻ പറ്റുള്ളൂ. മഹേഷ് പറഞ്ഞ പോലെ തന്നെ DNA test അത് ചെയ്യാം. പിന്നെ DNA test ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ വരണമെന്നില്ല, ഡോക്ടർ ഇഷിതയുടെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ഡോക്ടർ ഇഷിതടുത്ത് പറഞ്ഞാൽ ഈ ഡോക്ടർ ഇഷിത സിമ്പിളായിട്ട് ചെയ്തു തരുമെന്ന് പറയുമ്പോൾ വേണ്ട, ഈ കാര്യങ്ങളൊന്നും ഡോക്ടർ വന്ന് കണ്ട കാര്യവും ഈ കാര്യങ്ങളൊന്നും ഡോക്ടർ ഇഷിത അറിയരുത്, ഇഷിത അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആകെ വല്ലാതെ ബുദ്ധിമുട്ടാണ്, ആരും ഇത് അറിയരുത്. അവൻ പറഞ്ഞല്ലോ ഡോക്ടർ, അവളെങ്ങാനും ഈ സത്യം അറിഞ്ഞാൽ അഥവാ ഇത് സത്യമാണെങ്കിൽ അവൾ എന്നെ വെറുക്കും, അവളെന്നെ ഇട്ടേച്ചു പോകും. പറഞ്ഞല്ലോ ചിപ്പിക്ക് വേണ്ടി മാത്രമാണ് അവൾ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. ചിപ്പി എൻ്റെ മകളല്ല, ആകാശിൻ്റെ രചനയുടെ മകളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾ എൻ്റെ അടുത്ത് നിൽക്കില്ല, അവൾ അപ്പം തന്നെ പോകും. എനിക്ക് അവളെ ഉപേക്ഷിക്കാനും പറ്റില്ല, ചിപ്പീനെ ഉപേക്ഷിക്കാനും പറ്റില്ല. കാരണം എൻ്റെ വിവാഹം ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ കല്യാണം കഴിച്ചൊരു വിവാഹം അറിയാലോ പരാജയപ്പെട്ടു പോയി. രണ്ടാമതെൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നതാണ് ഇഷിത. ഇഷിതേനെ ആദ്യമൊന്നും എനിക്ക് വലിയ ഇഷ്ടവും താല്പര്യമൊന്നും ഉണ്ടായില്ല. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി എനിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല പെൺകുട്ടി തന്നെയാണെന്ന്. അത്രയ്ക്ക് ക്ഷമയും അതുപോലെ തന്നെ മറ്റുള്ളവരെ ബഹുമാനിക്കാനും നല്ല സ്വഭാവ മഹിമയുള്ള ഈ ഒരു പെൺകുട്ടിനെ എനിക്ക് ഒരിക്കലും എനിക്ക് കിട്ടില്ല. ചിപ്പിക്ക് ഇത്രയും നല്ലൊരു അമ്മേനെ ഇനി ലോകത്ത് തന്നെ കിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ചിപ്പിനെയും ഇഷിതനെയും എനിക്ക് കൈവിടാൻ പറ്റില്ല. ഡോക്ടർ ഈ കാര്യം ഇഷിതടുത്ത് പറയരുത്, ഞാനൊരു മെൻ്റലാണ്, എൻ്റെ മകളല്ല ചിപ്പി എന്ന് പറഞ്ഞാൽ ഇഷിത എന്നെ വെറുത്ത് തുടങ്ങും, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല ഡോക്ടർ. ശരി, താനിങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇഷിതടുത്ത് പറയുമെന്നില്ല, പക്ഷെ ഞാൻ പറഞ്ഞല്ലോ താൻ ശരിക്കും മനസ്സിരുത്തുന്ന ആലോചിക്കുക, എന്നിട്ടും തൻ്റെ സംശയം മാറുന്നുണ്ടെങ്കിൽ താൻ എന്നോട് തന്നെ വാ, നമുക്ക് അടുത്ത സിറ്റിങ്ങിൽ എന്താ ചെയ്യാം എന്ന് പറയാണ്. ശരി ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. തിരിച്ച് വീട്ടിലെത്തിയ മഹേഷ് വീണ്ടും വീണ്ടും അതന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചിപ്പിയുടെ ഫോട്ടോ അവിടെ ഇരിക്കുന്നുണ്ട്. ആ ഫോട്ടോ നോക്കിയിട്ട് ചിപ്പീനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിപ്പിയുടെ നോക്കുമ്പോൾ മഹേഷിന് അത് ആകാശിൻ്റെ മുഖമായിട്ട് ഇങ്ങനെ മാറുന്ന പോലെ തോന്നുവാണ്. ആ ഫോട്ടോ എറിഞ്ഞ് പൊട്ടിക്കുവാണ് മഹേഷ്. അത് കണ്ടുകൊണ്ട് നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ മഹേഷിന് എന്താ സംഭവിച്ചത് മഹേഷ്? ഞാൻ മഹേഷിന് കുറേ പ്രാവശ്യം പറഞ്ഞു, മഹേഷ് എൻ്റെ അടുത്ത് എന്താ വെച്ചാൽ കാര്യം തുറന്നു പറയാൻ. മഹേഷ് എന്തിനാ എന്നെ ഒരു ഭാര്യയായിട്ട് മാത്രം കാണണ്ട, എന്നെ ഒരു ഫ്രണ്ടായിട്ട് കാണും. മുമ്പ് മഹേഷിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ തുറന്ന് പറയാറുണ്ടായിരുന്നല്ലോ. ഞാൻ മഹേഷിൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാറില്ലേ, പിന്നെ മഹേഷിനെ മാത്രം പറഞ്ഞാൽ എന്താ? ഓ മഹേഷ് അപ്പം എന്നെ ഇപ്പോഴും ഒരു അന്യയായിട്ടാണ് കാണുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് അവിടെ നിന്ന് മിണ്ടാണ്ട് പോകുക കേട്ടോ. ശേഷം നേരെ പോണത് നമ്മുടെ ആകാശിൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ ആകാശിൻ്റെ കോണിംഗ് ബെൽ അടിക്കുമ്പോഴേക്കും വാതിൽ തുറക്കണത് രജനിയായിരിക്കും കേട്ടോ. എന്താ കാര്യം, എന്തിനാ നിങ്ങളിപ്പോൾ ഇവിടെ വന്നതടോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, അതെ ഞാൻ എന്തിനാ വന്നത് നിനക്കറിയില്ലേ? എടി നീയും ആകാശും കൂടെ എന്നെ പറ്റിക്കല്ലേ, ചിപ്പി നിങ്ങളുടെ മകളെന്നിട്ട് എന്നെ പറ്റിക്കല്ലേ? അത് സത്യം തന്നെയാടോ, ചിപ്പിനെ പ്രസവിച്ചത് ഞാനല്ലേ. ചിപ്പി എൻ്റെ വയറ്റിൽ എപ്പോഴാണ് ആ ജീവൻ തുടിച്ചു തുടങ്ങിയെന്നും അതിൻ്റെ അച്ഛൻ ആരാണെന്നുള്ളതൊക്കെ നിങ്ങളെക്കാളും നന്നായിട്ട് അറിയാവുന്നത് എനിക്കാടോ. കാരണം ഞാൻ പ്രസവിച്ചത് അവളല്ല, അല്ലാണ്ട് താൻ പ്രസവിച്ചതൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ആകാശ് തന്നെ അവളുടെ അച്ഛനെന്ന് പറയുമ്പോൾ എടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രചനയുടെ ഇങ്ങനെ കഴുത്തിന് ഇങ്ങനെ കയറി പിടിക്കുക കേട്ടോ. അതിനുശേഷം നിന്നെ ഞാൻ വെച്ചേക്കണം, നിന്നെ ഞാൻ കൊന്നുകളയും, നിന്നെ ഞാൻ കൊന്നുകളയും നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നുണ്ടെന്നൊരു കുപ്പി എടുത്തിട്ട്, അതായത് രചന കുടിച്ചോണ്ടിരിക്കണേയിരിക്കും, ആ കുപ്പി എടുത്ത് പൊട്ടിച്ചിട്ട് രചനയുടെ വയറ്റിലേക്ക് ഇങ്ങനെ കുത്താനായിട്ട് ഇങ്ങനെ പോകുമ്പോഴേക്കും നമ്മുടെ അവിടേക്ക് ഇഷിത വരുവാണ്. ഇഷിത വരുമ്പോഴേക്കും മഹേഷ് പറയുന്നത് മഹേഷ് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ശേഷം മഹേഷിനെ കാറിൽ കയറ്റി ഇരുത്തുന്നുണ്ട്. ശേഷം ഇഷിത ചോദിക്കുന്നുണ്ട് രചന എടുത്ത്, എന്താ രചന, എന്താ കാര്യം? മഹേഷ് ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഭയങ്കരമായിട്ട് പ്രഷർ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളെന്തെങ്കിലും പറഞ്ഞിട്ടാണോ മഹേഷ് ഈ ഒരു അവസ്ഥയിലായത്? എന്താ രചന കാര്യം ചോദിക്കുമ്പോഴേക്കും അതോ ഇഷിത അത് വേറൊന്നുമല്ല എന്ന് പറഞ്ഞിട്ടൊരു നുണക്കഥ അങ്ങോട്ട് ഉണ്ടാക്കി പറയുക കേട്ടോ. മഹേഷിന് എന്നെ മറക്കാൻ പറ്റുന്നില്ല പോലും. മഹേഷിന് ഇപ്പം എന്റെ ഭാര്യയായിട്ട് മഹേഷിന്റെ കൂടെ ഞാൻ വേണമെന്നാണ് പറഞ്ഞത്, ഞാനില്ലാതെ പറ്റുന്നില്ലെന്ന്, എന്നോടുള്ള പ്രണയം അടക്കാൻ പറ്റുന്നില്ലെന്ന് എന്നൊക്കെ പറയണം. അതൊക്കെ ഇഷിതയുടെ മുഖം മാറുന്നുണ്ട്. അത് മനസ്സിലാക്കിയ രചന വീണ്ടും വീണ്ടും പറയാണ്, എന്നോട് പറയാ ഇഷിതനെ കല്യാണം കഴിച്ചത് വെറുതെയാണെന്ന്, ചിപ്പീനെ കൈവിട്ട് പോകാൻ വേണ്ടിയിരിക്കാൻ വേണ്ടി മാത്രം. ഇഷിത എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു പ്രശ്നം സോൾവ് ആക്കാൻ ഉപയോഗിച്ച ഒരു യന്ത്രം മാത്രമാണ് ഇഷിത. പക്ഷെ ഭാര്യയായിട്ടും സ്നേഹിക്കാനും എന്നെ മാത്രമേ പറ്റുള്ളൂ എന്നൊക്കെ തന്നെയാണ് മഹേഷ് ഇപ്പോഴും പറയണത്. ഞാൻ എന്താ ഇഷിത ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. വീണ്ടും മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് മഹേഷ് ഇങ്ങോട്ടേക്ക് വന്നത്. ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഉപദ്രവിക്കാൻ കയറി പിടിച്ചു എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കണം നമ്മുടെ ഇഷിതക്ക് ദേഷ്യം വരട്ടെ. പക്ഷേ ഇഷിത പറയുന്നുണ്ട്, ദേ നിങ്ങൾ വെറുതെ നുണ പറയരുത്, നിങ്ങളുടെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, മഹേഷിൻ്റെ സ്വഭാവം അറിയാം, മഹേഷ് ഒരിക്കലും അങ്ങനെ പറയില്ല എന്ന് പറഞ്ഞിട്ട് രചന പറഞ്ഞ കള്ളത്തിനൊക്കെ ഒരു തിരിച്ചടി കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് ഇഷിത ഇറങ്ങുവാണ്. പക്ഷേ ഇഷിതയുടെ മനസ്സിൽ ഒരു ടെൻഷനും ഒരു ഇതുണ്ട് കേട്ടോ രചന പറഞ്ഞ വാക്കുകൾ. കാരണം രചനയുടെ പുറകിൽ വീണ്ടും മഹേഷ് നടക്കുന്നുണ്ടോ, മഹേഷിനപ്പം രചനേനാണ് ഇഷ്ടം, തന്നെ ഇഷ്ടമല്ലേ എന്നൊക്കെ ഒരു തോന്നൽ നമ്മുടെ ഇഷിതയുടെ മനസ്സിലേക്ക് കയറി പറ്റുകയാണ്. ഇഷിത വീട്ടിലേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ മഹേഷ് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. മഹേഷിനോട് ഇഷിത ചോദിക്കുന്നുണ്ട്, അപ്പം നിങ്ങൾക്ക് ഞാനൊരു യന്ത്രം മാത്രമാണല്ലേ, നിങ്ങൾക്ക് എന്നോട് ഒരു ഇതും ഇല്ലല്ലേ, നിങ്ങൾക്ക് ഇപ്പോഴും ഇഷ്ടം അവളെയാണല്ലേ, ആ രചനേനെ, അവളെ വീണ്ടും ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അവിടെ പോയതല്ലേ, അവൾ വരാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ അവളെ ഉപദ്രവിക്കാൻ നോക്കിയെന്നൊക്കെ പറയാണ്. ഷട്ടപ്പ്, നീ എന്തൊക്കെയാണ് എന്നെക്കുറിച്ച് പറയണമെന്ന് ചോദിക്കുമ്പോഴേക്കും ഇതേ ഞാൻ പറഞ്ഞതല്ല രചന പറഞ്ഞതെന്ന് പറയാണ്. ആ സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, വേറെ ആരെ ഞാൻ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഞാൻ ചത്തുപോയാലും കുഴപ്പമില്ല, പക്ഷേ രചനയെ പോലത്തെ ഒരു പെണ്ണിന് ഒരിക്കലും ജീവിതത്തിൽ വരണ്ടെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുള്ളൂ എന്നൊക്കെ പറയാണ്. അതിനുശേഷം ഇഷിത ഇങ്ങനെ മഹേഷിനെ നോക്കുന്നുണ്ട്. എന്താ മഹേഷിന് ഇപ്പോഴെങ്കിലും മഹേഷിൻ്റെ മനസ്സിലെ ടെൻഷൻ എന്നോടൊന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പണ്ടൊന്ന് എന്റെ ഒന്ന് മനസ്സമാധാനത്തോടെ തരാമോ, ഒന്ന് ഇറങ്ങി പോകാമോ എന്റെ റൂമിൽ നിന്ന് പറയാണ്. അങ്ങനെ ഇഷിത നേരെ പോണ ചിപ്പിയുടെ റൂമിലേക്കാണ്. അവിടെ ചിപ്പി ഉറങ്ങാതിരിക്കുകയായിക്കോട്ടെ, ഇവിടെ ബഹളമൊക്കെ കേട്ടിട്ട് ചിപ്പീനെ ഇഷിത നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. മോളെന്താ ഉറങ്ങാത്തത്? ഒന്നുമില്ല, ഡാഡി വന്നു അല്ലേ, ഡാഡി അമ്മേനെ വഴക്ക് പറഞ്ഞു അല്ലേ? ഏയ് അത് ഞാൻ പറഞ്ഞില്ലേ മോളെ, ഡാഡിയുടെ ഓഫീസിൽ ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ട് 2-3 ദിവസത്തേക്ക് നമുക്ക് ഡാഡിനെ ശല്യം ചെയ്യണ്ട, ഡാഡി ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ എന്ന് പറയാണ്. മോള് കിടന്നുറങ്ങും, മോൾക്ക് ഞാൻ കഥയൊക്കെ പറഞ്ഞുതരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത ഓരോ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ചിപ്പീനെ സമാധാനത്തോടു കൂടി തന്നെ കിടത്തി ഉറക്കുക കേട്ടോ. അങ്ങനെ രാവിലെ എഴുന്നേൽക്കുക വീണ്ടും മഹേഷ് ഭ്രാന്ത് മൂത്ത പോലെയൊക്കെ കാണിക്കുകയാണ്. മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇഷിത എന്തായാലും മഹേഷിൻ്റെ ഒരു ടെൻഷൻ എന്താണ് എന്നറിയാൻ വേണ്ടി തന്നെ രജനിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. രജനിനെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട് ഇഷിത. മര്യാദയ്ക്ക് നിങ്ങൾ സത്യം പറഞ്ഞോ, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടാ മഹേഷിൻ്റെ മനസ്സ് തകർത്തത് സത്യം പറയാൻ വേണ്ടി പറയുമ്പോഴേക്കും രചന പറയുന്നുണ്ട്, ആ ഇഷിത എൻ്റെ ഫ്രണ്ടും കൂടിയാണ്ട് ഞാൻ സത്യം പറയാം.
ഇഷിത, തനിക്കൊരു കാര്യം അറിയാവോ? മഹേഷിന്റെ മകളല്ല ചിപ്പി, ആകാശിന്റെ മകളാണ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഇഷിത ഒരു മുഖത്തൊരു ഒറ്റ അടി വെച്ച് കൊടുക്കാൻ പോവാട്ടോ. എന്നിട്ട് പറയും, നാണമില്ല ഇങ്ങനെ പറയാണ്ട്, ഒരു ഡോക്ടറിന്റെ അടുത്താ നോണ പറയണമെന്ന് ആലോചിക്കണം. ഡോക്ടറോടും വക്കീലോടും കള്ളം പറയാൻ പാടെന്ന് അറിയില്ലേ നിങ്ങൾക്ക്? എനിക്ക് ഒരു ഒറ്റ സെക്കൻഡ് മതി തെളിയിക്കാനായിട്ട്. അതുകൊണ്ട് എന്റെ അടുത്ത് മറ്റു പെണ്ണുങ്ങളാണ് പറയണ പോലെ എന്റെ അടുത്ത് കള്ളവും പൊങ്ങച്ചവും പറഞ്ഞുകൊണ്ട് വരണ്ട എന്നിങ്ങനെ പറയാണ്. ഇഷിത, ഞാൻ പറഞ്ഞ സത്യം എന്ന് പറയുമ്പോഴേക്കും ഓഹോ സത്യമാണോ, എന്നൊരു കാര്യം ചെയ്യും, നാളെ രാവിലെ ആകുമ്പോഴേക്ക് മഹേഷ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാം, നിങ്ങളും ഹോസ്പിറ്റലിലേക്ക് വാ, നമുക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം, എന്നിട്ട് തെളിയിക്കാം ആരുടെ മകളാണെന്ന്. അത് പിന്നെ ഇഷിത എന്ന് പറയുമ്പോഴേക്കും മനസ്സിലായി സത്യം. അപ്പോൾ ഇത് പറഞ്ഞിട്ടാണ് നിങ്ങൾ മഹേഷിനെ വേദനിപ്പിക്കണേ അല്ലേ, ഇത് പറഞ്ഞിട്ടാണ് മഹേഷിനെ മനസ്സ് നിങ്ങൾ മടുപ്പിക്കണേ അല്ലേ, ഇനി ഇതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം, ഇതിനുള്ള മറുപടി ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയാണ്. ശേഷം ഇഷിത അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. രചനയാണെങ്കിൽ ശ്ശേ എല്ലാം കൈവിട്ട് പോയല്ലോ, എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് നാളൊരു മഹേഷിനെ മുഴു പ്രാന്തനാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതും നടക്കണില്ല എന്നൊക്കെ വെച്ചിട്ട് ഇഷിതക്കാകെ ടെൻഷൻ ആവാ, രചനക്കാകെ ടെൻഷൻ ആവാട്ടോ. എന്തായാലും ഇഷിത തന്നെ മഹേഷിന്റെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കി മഹേഷിനെ ആ ഒരു തന്റെ തോളിൽ ഇങ്ങനെ കിടത്തുന്ന ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് അത് കഴിഞ്ഞിട്ട് ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കി കഴിഞ്ഞിട്ടാണ് കേട്ടോ ആ ഒരു ഭാഗം. അപ്പം നമ്മുടെ മഹേഷ് ഇഷിതടുത്ത് thanks ഒക്കെ പറയുന്നുണ്ട്, നന്ദിയൊക്കെ പറയുന്നുണ്ട്. ശേഷം ഇഷിതയുടെ കയ്യിലിങ്ങനെ കയറി പിടിച്ചതിന് ശേഷം ഇഷിതയുടെ തോളത്ത് തല വെച്ച് ചായച്ച് കിടക്കുവാണ്. ഇഷിത ഒരു കുഞ്ഞിനെ പോലെ തന്നെ മഹേഷിനെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും നല്ല അടിപൊളി ഭാഗം തന്നെയാണ് കേട്ടോ ഇനി അങ്ങോട്ടേക്ക് വരാൻ പോണത്. നാളത്തെ പ്രൊമോ സൂപ്പറാണ്. ഈ ഒരു രചനയുടെ പ്രശ്നങ്ങളും ഇഷിത വരുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് നാളെ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.